നമ്മളിപ്പോൾ കോട്ടയം തിരുനക്കര അമ്പലത്തിൽ ആറാട്ട് നടക്കുവാണ്. ആ കാഴ്ചകൾ കാണാൻ വന്നിരിക്കുകയാണ്.
കോട്ടയം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തിരുനക്കര മഹാദേവക്ഷേത്രം ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മധ്യ കേരളത്തിലെ 108 ശിവാലയങ്ങളിൽ ഒന്നാണ് കോട്ടയത്തെ ഈ അമ്പലം.
കമ്മിറ്റി ഭാരവാഹികളുടെ ഒരു പ്രത്യേക അറിയിപ്പുണ്ട്.
ഏകദേശം 500 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് തെക്കൻകൂർ രാജാവാണ്. പരശുരാമൻ തന്നെ പ്രതിഷ്ഠിച്ചതാണ് ഇവിടുത്തെ ശിവവിഗ്രഹം എന്നാണ് പൊതുവെ ഉള്ള വിശ്വാസം. തെക്കുംകൂർ രാജകുടുംബം ഈ വിഗ്രഹത്തെ തിരുനക്കരത്തേവർ രൂപത്തിലുള്ള തങ്ങളുടെ പരദേവതയായി കണക്കാക്കി. പാർവതി സമീപനായാണ് ശ്രീ പരമേശ്വരനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൂടാതെ ശിവപുത്രന്മാരുടെ സന്നിധികളും ഈ ക്ഷേത്രത്തിലുണ്ട്. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തു നിന്നും അല്പദൂരെ പടിഞ്ഞാറ് മാറി സ്ഥിതി ചെയ്യുന്ന താഴത്തങ്ങാടിയിലായിരുന്നു തെക്കുംകൂർ രാജാക്കന്മാരുടെ ആസ്ഥാനം. ഏതൊരു രാജാവിനെ പോലെ അവരും തങ്ങളുടെ രാജധാനിക്ക് ചുറ്റും കോട്ടകൾ കെട്ടി. ഇങ്ങനെ കോട്ടയ്ക്കകത്തിരിക്കുന്ന സ്ഥലം കോട്ടയ്ക്കകം എന്നും പിൽക്കാലത്ത് കോട്ടയം എന്നും അറിയപ്പെട്ടു. തെക്കുംകൂർ രാജവംശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കഥയാണ് ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിക്ക് പിന്നിൽ. തെക്കുംകൂർ രാജാവ് എല്ലാ മാസവും വടക്കുന്നാഥനെ ദർശനത്തിന് പോകുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് പ്രായമായപ്പോൾ വടക്കുന്നാഥനെ ദർശനത്തിന് പോകാൻ സാധിക്കാതെ വരികയും അദ്ദേഹം മനമുരുകി പ്രാർത്ഥിക്കുകയും വടക്കുന്നാഥനോട് പ്രാർത്ഥിക്കുകയും ഭഗവാൻ അദ്ദേഹത്തിന് മുമ്പ് പ്രത്യക്ഷപ്പെടുകയും തമ്പുരാൻ തന്നെ തേടി ഇനി തൃശ്ശൂർ വരെ വരേണ്ട, താൻ തമ്പുരാന്റെ നാട്ടിൽ താൻ കുടികൊള്ളുന്നതാണെന്നും തമ്പുരാന് സ്വപ്നദർശനം നടത്തി. അങ്ങനെ രാജാവ് സ്വന്തം നാട്ടിലേക്ക് മടങ്ങും വഴി വൈക്കത്തും വന്നു. അവിടെ ദർശനം നടത്തുന്ന സമയത്ത് അദ്ദേഹം അവിടെ വെച്ച് ഒരു ദരിദ്ര ബ്രാഹ്മണനെ കണ്ടു. ദേഹമാസകലം ഭസ്മം പൂശി രുദ്രാക്ഷമാലകൾ ധരിച്ച് താടിയും മുടിയും നീട്ടി വളർത്തിയ ആ ബ്രാഹ്മണനെ കണ്ട തമ്പുരാൻ ഉടനെ അദ്ദേഹത്തിനടുത്തെത്തി. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഇവിടെയുള്ള പേരേപ്പറമ്പ് ഇല്ലത്തെ ഒരു നമ്പൂതിരിയാണ്. 12 വർഷങ്ങളായി ഈ ക്ഷേത്രത്തിൽ ഭജന ഇരിക്കുകയാണ്. കുടുംബത്തിൽ വല്ലാത്ത പ്രശ്നങ്ങളാണ്. എന്റെ ഭജനം കഴിഞ്ഞിട്ട് 2-3 ദിവസമായി. പുര നിറഞ്ഞു നിൽക്കുന്ന 3 പെൺകുട്ടികളുടെ അച്ഛനാണ് ഞാൻ. അവരെ എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ച് അയക്കണം. പക്ഷേ എന്തു ചെയ്യാൻ, എന്റെ കയ്യിൽ കാശില്ല. ഏതെങ്കിലും വഴി കിട്ടിയാലേ കല്യാണം നടക്കൂ. ഇതറിഞ്ഞ തമ്പുരാൻ നമ്പൂതിരിയോട് തന്റെ കൂടെ വന്നാൽ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്പൂതിരി തമ്പുരാനോടൊപ്പം തളിക്കോട്ടയിൽ താമസമാക്കി. അടുത്ത ഭജന ദിവസത്തിനുള്ള ദിവസമാകാറായപ്പോൾ ചില രാജഭടന്മാർ പ്രതിനിധിയെ വിട്ട് വടക്കുന്നാഥനെ വഴിപാട് നടത്താൻ തമ്പുരാനോട് പറഞ്ഞു.
എന്നാൽ അദ്ദേഹത്തിനത് ഇഷ്ടമായിരുന്നില്ല. ഒരു ദിവസം രാത്രിയിൽ തമ്പുരാന് ദർശനമുണ്ടായി. ഭഗവാൻ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ഭക്താ, നിന്റെ അതിർത്തിക്കുള്ളിലെ നക്കരക്കുന്നിൽ സ്വയംഭൂവായി ഞാൻ അവതരിക്കാം. അവിടെ നീ എനിക്കൊരു ക്ഷേത്രം പണിയുക. കാലാന്തരത്തിൽ അത് പ്രശസ്തമാകും. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന നക്കരക്കുന്ന് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. വന്യജീവികളുള്ള സ്ഥലമായിരുന്നു. ആനയെ തളയ്ക്കാൻ ഈ കാട് ഉപയോഗിച്ചിരുന്നു എന്നും അതുവഴി ആനക്കരക്കുന്ന് എന്ന് ഈ സ്ഥലത്തിന് പേര് വന്നു. അതാണ് പിൽക്കാലം നക്കരക്കുന്ന് ആയി മാറിയത് എന്ന് വിശ്വാസം. അക്കാലത്ത് ക്ഷേത്രത്തിന് വടക്ക് തെക്ക് ഭാഗത്ത് ഒരു സാമിയാർ മഠമുണ്ടായിരുന്നു. അവിടുത്തെ ചില പണിക്കാർ ഒരു ദിവസം കാട് തെളിക്കാനായി കുന്നിലെത്തിയപ്പോൾ മൂർച്ച കൂട്ടാനായി അടുത്തു കണ്ട ഒരു കല്ലിൽ തങ്ങളുടെ ആയുധങ്ങൾ ഉരച്ചു. അപ്പോൾ ആ കല്ലിൽ നിന്നും രക്തപ്രവാഹം ഉണ്ടായി. അവർ ഉടനെ പ്രശ്നം വെച്ച് നോക്കി. സ്വയംഭൂവായ ഒരു ശിവലിംഗത്തിൽ നിന്നുമാണ് രക്തപ്രവാഹമുണ്ടാകുന്നത് എന്നും അവർ കണ്ടെത്തി. തുടർന്ന് അവർ രാജാവിനെ വിവരമറിയിച്ചു. അദ്ദേഹം ഭടന്മാർക്കൊപ്പം സന്തോഷത്തോടെ ശിവലിംഗത്തിന്റെ അടുത്തേക്ക് നടന്നു വന്നു. അപ്പോഴേക്കും കാട് മുഴുവൻ വെട്ടിത്തെളിച്ചിരുന്നു. സ്വപ്നത്തിൽ കണ്ട പോലെ അവിടെ ശിവലിംഗത്തിന് നേരെ മുന്നിൽ നന്ദിയും പിന്നിൽ വെള്ളച്ചെത്തിയും ഉണ്ടായിരുന്നു. അങ്ങനെ തമ്പുരാൻ തന്റെ രാജ്യത്ത് ഏറ്റവും വലിയ ഒരു ക്ഷേത്രം അവിടെ പണി കഴിപ്പിച്ചു. നാലു ഭാഗത്തും ഗോപുരങ്ങളും കൂത്തമ്പലവും ശ്രീകോവിലും നമസ്കാര മണ്ഡപങ്ങൾ. അങ്ങനെ മഹാദേവ ക്ഷേത്രത്തിന് ഒത്തിണങ്ങിയ ഒരു ക്ഷേത്രമായിരുന്നു അത്. പേരേപ്പറമ്പ് നമ്പൂതിരിയെ അവിടുത്തെ ശാന്തിക്കാരനും ആക്കി.
തിരുനക്കര ശിവനാണ് നിൽക്കുന്നത്. മതപ്പാടിൽ നിൽക്കുക കണ്ടോ, അവനിങ്ങനെ കുലുങ്ങുന്ന കാണ.
അങ്ങനെ പിൽക്കാലത്ത് കോട്ടയത്തൊരു വലിയ അത്ഭുതമായി മാറിയിരിക്കുകയാണ് തിരുനക്കര അമ്പലം. തിരുനക്കര അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്. അതാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്റെ അറിവിന്റെ പരിധി വെച്ച് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. കോട്ടയം വഴി കടന്നു പോകുന്ന ഏതൊരാളും തിരുനക്കര ക്ഷേത്രത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിലൂടെ അല്ലാതെ കടന്നു പോകില്ല. പിന്നെ ഇവിടെ കാണുന്ന ഈ കല്ല് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ കോളേജിൽ പഠിച്ച കാലത്ത് ഈ തിരുനക്കര ക്ഷേത്രത്തിന്റെ മൈതാനത്തിൽ കൂടെ കയറിയിറങ്ങിയായിരുന്നു 2 വർഷം പോയത്. മീനം, മിഥുനം, തുലാം എന്നീ മാസങ്ങളിലായി 3 കൊടിയേറ്റ ഉത്സവമാണ് ഇവിടെ നടക്കാറുള്ളത്. ഇവയിൽ മീനമാസത്തിലെയാണ് ഏറ്റവും വലുത്. കുംഭമാസത്തിലെ മഹാശിവരാത്രിയുമാണ് ധനുമാസത്തിലെ തിരുവാതിരയുമാണ് വിശേഷ ദിവസങ്ങൾ.
കോട്ടയംകാരുടെ ഒരു ആഘോഷമാണ് ഈ ഉത്സവം. പ്രത്യേകിച്ച് പകൽപ്പൂരം കോട്ടയംകാർക്ക് ഒഴിവാക്കാൻ പറ്റത്തേയില്ലാത്ത ഒരു ചടങ്ങാണ്. അങ്ങനെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനക്കര മഹോത്സവം. അപ്പോൾ ഇതൊക്കെയാണ് കോട്ടയം തിരുനക്കരയിലെ ഉത്സവ കാഴ്ചകൾ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ.
വൈബ് ഉത്സവം, വൈബ് ഉത്സവം, വൈബ് ഉത്സവമാണ് ഗൈസ്, വൈബ് ഉത്സവം ഗൈസ്, ഗൈസ്, വൈബ്, വൈബ്.
തുടങ്ങിയില്ല, തുടങ്ങിയില്ല, തുടങ്ങാൻ പോണേ ഉള്ളൂ.
വടക്കുന്നാഥ ക്ഷേത്രത്തിന് ചുറ്റും തേക്കിൻകാട് മൈതാനം പോലെ തിരുനക്കര ക്ഷേത്രത്തിന് ചുറ്റും തിരുനക്കര മൈതാനവുമുണ്ട്. ദിവസവും അവിടെ പരിപാടികൾ നടക്കാറുണ്ട്. കോട്ടയം വഴി കടന്നു പോകുന്ന ഏതൊരാളും തിരുനക്കര ക്ഷേത്രത്തിൽ ഏതെങ്കിലും ഒരു മൂലയിലൂടെ അല്ലാതെ കടന്നു പോകില്ല. അതുപോലെ തന്നെ കോട്ടയം നഗരത്തിൽ എന്തൊരു ആൾ പെരുപ്പമായിരുന്നു ഈ തിരുനക്കര ക്ഷേത്രവും അതിനോടനുബന്ധിച്ചുള്ള തിരുനക്കര മൈതാനത്തും കാണുന്നത്. എന്ത് ജനമാ! എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye, thank you for watching.